Hi guys, welcome back to HIBA & FAZI 2.0. ഇന്ന് FAZIKKA ഉണ്ട്, ഇവിടെ സൈഡിലൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ എവിടെ പോയാലും ഷോപ്പ് ചെയ്യുന്ന നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഞാൻ ഇന്ന് ഊട്ടി വന്നിട്ട് ഊട്ടിത്തെ FAZIKKAന്റെ പൈസ പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. മാറ്റി കയ്യങ്ങട്ട്. അപ്പൊ ഗൈസ്, ഞാൻ ഇവിടെയുള്ള നല്ല തണുപ്പൊക്കെ ഉണ്ട്. ആ കണ്ടില്ലേ, FAZIKKA ബാക്കിലുണ്ട്. FAZIKKA രണ്ട് കുപ്പായൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. FAZIKKA ഈ അസിലിന്റെ നിമിഷത്തിൽ എന്താ പറയാനുള്ളത് ഞാൻ ഷോപ്പ് ചെയ്യണതിനെ കുറിച്ച്?
അന്നെ കെട്ടണ്ടില്ലേനോ, അതൊക്കെ പറയാനുള്ളത്.
അപ്പൊ ഗൈസ്, നിങ്ങൾ എന്നോട് ഷോപ്പിംഗ് വ്ളോഗ് വേണമെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഞാൻ എന്തായാലും ഷോപ്പിംഗ് വ്ളോഗ് ചെയ്യും. ഇതിന്റെ സെക്കൻഡ് ഷോപ്പിംഗ് വ്ളോഗാണ്. അപ്പൊ എല്ലാവർക്കും ഞാൻ ഷോപ്പ് ചെയ്യുന്നതൊക്കെ നല്ലോണം കാണിച്ചു തരാം. പിന്നെ പണ്ട് മുതലേ എനിക്ക് കഥ കേൾക്കാൻ ഭയങ്കര താല്പര്യമാണ്. എൻ്റെ ഉമ്മയാണ് എനിക്ക് കഥകളൊക്കെ പറഞ്ഞു തന്നിരുന്നത്. ഇപ്പൊ ആ ഹാബിറ്റ്സ് ഒക്കെ നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആ ശീലം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയൊരു ആപ്പാണ് പ്രതിലിപി FM. Stories, books, podcast അങ്ങനെയുള്ള ഡിഫറെന്റ് ജേണേഴ്സ് അടങ്ങുന്ന ഒരു സിംഗിൾ ഓഡിയോ പ്ലാറ്റ്ഫോമാണിത്. 9 ഇന്ത്യൻ ലാംഗ്വേജസിലുള്ള സ്റ്റോറീസും ഈ ആപ്പിൽ ശബ്ദരീതിയിൽ അവൈലബിൾ ആണ്. ഇതിൽ നിങ്ങൾക്ക് 10,000-ലധികം ബുക്സ് ഓഡിയോ രൂപത്തിൽ ഫ്രീ ആയിട്ട് കേൾക്കാവുന്നതാണ്. Thriller, comedy, historical, children stories, romance ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോറീസും ഇതിൽ അവൈലബിൾ ആണ്. ഇതിൽ ഓട്ടോ പ്ലേ ഫീച്ചർ ഉള്ളതുകൊണ്ട് തന്നെ ഹാൻഡ് ഫ്രീ ആയിട്ട് നമുക്ക് സ്റ്റോറീസ് ഒക്കെ ലിസൺ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിൽ ബെസ്റ്റ് എക്സ്പീരിയൻസ് തരാൻ വേണ്ടി ഇതിലുള്ള സ്റ്റോറീസ് എല്ലാം ഹാൻഡ് പിക്ക് ചെയ്യുന്നത് എക്സ്പേർട്സ് ആണ്. ഒരു സ്റ്റോറി മുഴുവനായിട്ട് ചെയ്തു വെച്ചിട്ടില്ലെങ്കിലും പിന്നെ നിങ്ങൾക്ക് വരുന്ന സമയത്ത് ആ സ്റ്റോറി തന്നെ പിന്നെയും കേൾക്കാവുന്നതാണ്. ഈ സ്റ്റോറീസ് എല്ലാം നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓഫ്ലൈൻ ആയിട്ട് ആസ്വദിക്കാവുന്നതാണ്. നിങ്ങളെ ഇഷ്ടമുള്ള ജനറൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവരും പോയിട്ട് ബുക്സും സ്റ്റോറീസ് എല്ലാം പോയി കേൾക്കുക.
പിന്നെ ഇതിലെ ഏറ്റവും വലിയ ചലഞ്ച് എന്താ വെച്ചാൽ, ഹിബ, നീ അനക്ക് 1000 റുപ്യ നീ അതിൽ കറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യണം. അതാണ് നിന്റെ ഏറ്റവും വലിയ ചലഞ്ച്. ഓക്കെ,
ആ എന്താ അറിയോ, 1000 റുപ്യ തന്ന് പിശുക്കാണ് ഇത്. പിന്നെ ഗൈസ്, ഈ ഡ്രസ് എങ്ങനെയുണ്ട്? എനിക്ക് FAZIKKAക്ക് വാങ്ങി തന്നതാ.
അത് ഞാൻ കാണിച്ചു കൊടുക്കാം ഗൈസ്. എന്റെ സെലക്ഷൻ ഉണ്ട്. ഞാൻ ഇന്നലെ കൊടൈക്കനാൽ ഊട്ടിന്ന് മേടിച്ചു കൊടുത്ത ഡ്രസ്സാണ് അത്.
അപ്പൊ
ഹിബനെ കൂടാതെ മേടിച്ചു കൊടുത്താ കേട്ടോ.
എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്ക് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏത് ഡ്രസ്സ് ഇട്ടാലും ഭംഗിയുണ്ടാവും. Because ഞാൻ ഭയങ്കര സുന്ദരിയല്ലേ.
അതെ,
എന്റെ പടച്ചവനെ, ഇവളെന്തൊരു സുന്ദരിയാ.
ആ കുടിച്ചോ കുടിച്ചോ. Tata, bye bye, see you.
അപ്പൊ FAZIKKAക്കും FAZIKKAന്റെ ഫ്രണ്ടിനും കൂടി കുറച്ചു നേരം സ്പേസും കിട്ടും. ഞാൻ എനിക്കാണെങ്കിൽ പിന്നെ അതിനെക്കാട്ടി കൂടുതൽ ഞാൻ എന്റെ ഫ്രണ്ടിൽ കൂടിയാണ് പോണത്.
യെസ് ഗൈസ്, ഒന്ന് രണ്ട് എനിക്കാണെങ്കിൽ എൻ്റെ ഒന്ന് രണ്ട് ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെ ഒന്ന് കാണാൻ ചെയ്യാലോ അല്ല ഹിബ? അതുവരെ ഈ ശല്യത്തിനൊന്ന് ഒഴിവാക്കും ചെയ്യാ ഷോപ്പിംഗ് ആണെങ്കിൽ. എന്നാ വിട്ടോ മോളെ കേട്ടോ.
വിശാലമായിട്ട് കിടക്കാണ് ഊട്ടിയുടെ മനോഹാരിത. കണ്ടോളൂ കണ്ടോളൂ. വാവ്, എല്ലാം ചോപ്പ്, കറുപ്പ്, വെളുപ്പ്. പിന്നെ വണ്ടി ഒന്ന് തട്ടൂലായിരിക്കും. നടന്നോണ്ടിരിക്കാണ്. ഇവിടെ കുറെ ഷോപ്പുകൾ കാണുന്നുണ്ട്. ഇതിലേതെങ്കിലും ഷോപ്പ് കയറിയിട്ട് ഷോപ്പ് ചെയ്യാം, അതാണല്ലോ ഷോപ്പിംഗ്. ആയ് എന്താ രസം ഗൈസ്. അപ്പൊ ഇവിടെ ഒന്നല്ലേ ബ്രാൻഡഡ് തന്നെ തുടങ്ങാം, അതാണല്ലോ അതിന്റെ ശരി. എന്താ വെച്ചാ പൈസ 1000 റുപ്യ ഉള്ളെങ്കിലും നമുക്ക് കൂട്ടാല്ലോ.
നല്ല സാധനങ്ങളുണ്ട്, പക്ഷെ ടു കോസ്റ്റ്ലി. ഫസിക്കാക്കെ will kill me. അതുകൊണ്ട് സാധാ ഷോപ്പിലേക്ക് പോകുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഗൈസ്, ഡബ്ല്യൂല് പൊരിഞ്ഞ വില. പിന്നെ നൈസായിട്ട് ഇറങ്ങി 6000 രൂപയ്ക്കുള്ള എന്താ ടൂ കോസ്റ്റ്ലി. പക്ഷെ നമ്മളെ കോഴിക്കോടില്ലാത്ത നല്ല നല്ല കളക്ഷൻസ് ഞാൻ ഇവിടെ കണ്ട്, നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ഞാൻ കുറെ നടന്നു നോക്കി, ഇപ്പൊ ഒരു കട കണ്ട് നോക്ക്, കാശ്മീർ ഹൗസ് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒന്ന് പോയി ചെക്ക് ചെയ്താലോ എന്നൊരു ആഗ്രഹം. അവിടെ എന്തെങ്കിലും ഉണ്ടാവും. Let's move. വണ്ടി ക്രോസ് ചെയ്യാം. അപ്പം കോസ്റ്റ്ലി ആണ് തോന്നുന്നത്. ഉണ്ട്. ഒന്ന് ഇത്, പിന്നെ ഒന്ന് ഇത്. ഞാൻ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. അപ്പൊ ഞാൻ ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. നോക്ക്, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഞാൻ ഇടാത്തൊരു ടൈപ്പ്, വേറെ തന്നെ ടൈപ്പ് പ്രിന്റ്. ഇത് എനിക്കിഷ്ടമായി. ഞാൻ അടുത്തൊന്നും കൂടി നോക്കട്ടെ. ഗൈസ്, ഈ ഡ്രസ്സ് നോക്ക്, ഇത് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായി. Because വേറെ തന്നെ ഞാൻ ഇതുവരെ ഇടാത്തൊരു ടൈപ്പ്. ഇത് വാങ്ങണമെന്നുണ്ട്. പക്ഷെ ഗൈസ്, അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഈ ഡ്രസ്സിന് ഈ വില ഒന്ന് കാണിച്ചു കൊടുക്കൂ ഗൈസ്. Oh my God, അതിൻ്റെ വില റൊമ്പ ജാസ്തി ആയതുകൊണ്ട് കുറച്ച് ജാസ്തി കുറഞ്ഞ സാധനം എടുത്ത് വന്നിട്ടുണ്ട് രണ്ടെണ്ണം. ഇത് പറ്റണമെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് എടുക്കണില്ല എന്ന് തീരുമാനിച്ചു. ഓക്കെ, അപ്പോൾ ഞാൻ ഇതൊന്ന് സെറ്റ് ചെയ്ത് വരാം. ഇതെങ്ങനെയുണ്ട് ഗൈസ്? ഒരു മോഡൽസിനൊക്കെ പോലെ കാണാൻ. യെസ്, പക്ഷെ ഇവിടെ ഒരു ഓട്ട വന്നു. ഓട്ട ഇത് എന്ത് ഓട്ടയാണെന്ന് അറിയില്ല. ഇതുപോലെ സ്റ്റിച്ച് ചെയ്താലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇഷ്ടമായി. ഇനി ഒന്നും കൂടി ഉണ്ട്. എനിക്ക് ഭയങ്കര എക്സക്കിലാണ്. ഇത് ഞാനിട്ടു, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് മഞ്ഞയാണ്. സോ I prefer മഞ്ഞ. ഒപ്പെടുത്തിട്ടുണ്ട്. കുറേ തിരഞ്ഞതിന് ശേഷം ഫസ്റ്റ് കാക്കിൻ്റെ ബഡ്ജറ്റാണ് എനിക്ക് സീനായ, അല്ലെങ്കിൽ നല്ല ഡ്രസ്സ് കിട്ടും. ഇനി എങ്ങനെയായാലും ഒരു ചലഞ്ചാണല്ലോ. അപ്പോൾ എടുത്ത്. പിന്നെ ഇവിടെ അധികം ബാർഗൈനിങ് ഒന്നും പറ്റൂല തോന്നുന്നു. ഇത് കുറച്ച് വലിയ ഷോപ്പാണ്, അതുകൊണ്ട് തൊള്ളപ്പൂട്ടി നിന്ന് കിട്ടിയതെടുത്ത് പോവുക. അപ്പം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെയും കുറേ സംഭവങ്ങളുണ്ട് തോന്നുന്നു. ഇങ്ങനെ ഈ സ്വെറ്റർ ടൈപ്പ് സാധനങ്ങൾ, ഈ ഹുഡീസൊക്കെ കുറേ കാണുന്നുണ്ട്. ചില മക്കൾക്കൊക്കെ പറ്റുന്ന സാധനങ്ങളുണ്ട് തോന്നുന്നു. യെസ്, നോക്ക്, ഹുഡീസൊക്കെ നോക്ക്. ഇതിനൊക്കെ 299 റുപ്പീസ് ഉള്ളൂ. നോക്ക്, ഈ ഹുഡീസിനൊക്കെ 299. അപ്പൊ കണ്ടില്ലേ, 300 റുപ്യക്ക് ഇവിടുന്ന് ഹുഡീസൊക്കെ കിട്ടുമെന്നാ പറഞ്ഞത്. വലിയ ചീപ്പാണ്, പക്ഷെ സാധനം വലിയ ക്വാളിറ്റി ഒന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല. 200 റുപ്യക്ക് സാധനങ്ങളൊക്കെ കിട്ടും. നോക്കൂ, ആറ്റുനോറ്റൊരു ഡ്രസ്സ് എടുത്തേന്, അപ്പൊ അത് കീറിയാണ്, അത് നന്നാക്കി തരാറിന് കൊണ്ടോയി. ഇപ്പൊ ടൈലർ ഇല്ല പോലും. അപ്പൊ പിന്നെ ഹുഡീസ് എങ്കിൽ ഹുഡീസ് എന്തെങ്കിലും വാങ്ങിയില്ലെങ്കിൽ ഉറക്കം വരില്ല. അപ്പൊ നമുക്ക് ഇത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്താ വെച്ചാലേ ബില്ല് കുറഞ്ഞു, അതിന്റെ സങ്കടം ഉണ്ട്. എന്നോടാ കളി. അപ്പൊ നമുക്ക് ഇത് ബില്ല് ചെയ്യാൻ കൊടുക്കാം. ഡിസ്കൗണ്ട് ഒന്നും ഇല്ല എന്നാ പറഞ്ഞത്. ഫിക്സഡ് പ്രൈസ് ആണ് അവിടെ എഴുതി വെച്ചത്, ഞാൻ കണ്ടിട്ടില്ല. എന്താ ഫിക്സഡ് പ്രൈസ്? ഇത് ഇന്റതും ഇത് അനുവിൻ്റെതും. അയാളെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അയാളെ ഞാൻ തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, വലിയ സംഭവമാക്കുക പറഞ്ഞിട്ട് വലിയ ആളാവുക. എന്തായാലും ഇത് ഷോപ്പിംഗ് എന്നൊന്നും പറയാനില്ല, ഇത് കുറച്ചേ ഉള്ളൂ. ഗൈസ്, കുട്ടികളെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ആ നമ്മളെ മോൾക്ക് എടുത്താലോ? ഞാൻ ഒന്ന് നോക്കട്ടെ, പറ്റിയിട്ടുണ്ടെങ്കിൽ എടുക്കാം. ബടാ സൈസ്.
2 இயர்ஸ்க்கு 1 இயர்ஸ்க்கு கீழே கலெக்ஷன்.
ഓ ഗൈസ്, എനിക്കൊരു സാധനം കിട്ടിയിട്ടില്ല. ഞാൻ സ്റ്റിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി വേറെ എവിടെയെങ്കിലും പോയി നോക്കാം. ഒരു സാധനം ഇതാരാ? അപ്പം നമുക്കത് തപ്പി കിട്ടിയിട്ട് വേറെ സ്ഥലത്ത് പോയിട്ട് വാങ്ങാമെന്ന് വിചാരിക്കാണ്. നോക്ക് എൻ്റെ കൂടെ ഹലോ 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 ഒരു മിസ്റ്റർ ഡോംഗ്ലിൻ എൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ നമുക്ക് വേറെ സ്ഥലത്ത് പോകാം. ഭയങ്കര തണുപ്പായതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ സ്വെറ്റേഴ്സൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. എല്ലാവരും തണുപ്പ്. ഓ my God, കമ്മലിൻ്റെ ഒക്കെ വലിപ്പം നോക്ക് ഗൈസ്. അപ്പോൾ ഒരു നല്ലൊരു ലൈറ്റുള്ളൊരു കടയിലാണ് കയറിയത്. ഇവിടെ എന്തെല്ലൊക്കെ ഉണ്ട് ഗൈസ്. ഇതെങ്ങനെയുണ്ട്? നമ്മൾ ആ ഫലക്കിന് എടുത്തതാണ്. കൊള്ളാമോ? മോൾക്ക് ഇതും ഈ പാൻറ്റും ഇടാം. ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു അല്ല അനു? യെസ്. അപ്പം ഇതെടുക്കാം. ഇത് ഇതിലേക്ക് മാറ്റില്ലെങ്കിൽ വേറെ ഇതിലേക്ക് ഇടാന്ന് വിചാരിക്കാം. അപ്പം നമുക്കിത് കൊണ്ടുപോയി ബില്ല് ചെയ്യാം. ഓക്കെ
നോക്കിയില്ല.
ഗൈസ്, നമ്മളെ മോളെ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി എനിക്കൊരു ടോപ്പും കൂടി നോക്കണം എന്നുണ്ട്. കിട്ടിയാലും എടുക്കും, അല്ലെങ്കിൽ എടുക്കൂല. അപ്പൊ
എന്നാ എടുക്കണ്ട, കിട്ടാണ്ടെന്നാ മതി, ഞാൻ പ്രാർത്ഥിക്കാം.
ഫസികാക്ക വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കയറി വെക്കാം. ഗൈസ്, ഈ പ്രാവശ്യം ഞാൻ ഒന്നും നോക്കിയില്ല, ഭയങ്കര സ്റ്റൈലിഷ് ആവാൻ നോക്കിയതാണ്.
അതൊന്നും നോക്കിയില്ല, ഫുള്ള് ഞാനാ പ്രശ്നമായേ. ആ എടുത്തോ, ഇത് പോരെ.
അപ്പൊ ഞാൻ ഇതാണ് എടുക്കണത്.
ഇവനാട്ടോ നമ്മളെ മുതലാളി ഷോപ്പിന്റെ. ഇന്നലെ ഇവിടെ നിന്നാണ് ഈ ഡ്രസ്സ് കൊടുത്തത് അല്ലേ ഹിബ?
ആ ഇതിന് വലിയ സൈസ് ഉണ്ടോ?
കൊള്ളാം, കുഴപ്പമില്ല. വേണ്ട, ഏയ് ഇല്ല ഇല്ല ഇല്ല, ഓക്കെ അല്ലേ?
ട്രയൽ റൂം ഉണ്ട്.
ട്രയൽ റൂം ഒന്നുമില്ല, അത് മതി, സെറ്റാ. ആ എടുത്തോ. Okay bro, set.
അപ്പൊ ഇന്നത്തെ ഷോപ്പിംഗ് ഞാൻ നിർത്തി. എന്താ വെച്ചാല് വാങ്ങി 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 ഇനി ഫസ്റ്റ് എന്നെ തല്ലുന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഷോപ്പിംഗ് ഒക്കെ നിർത്തി.
Anwar man, I am Anwar. ഏതാണ് ഈ അക്ക? ഏയ് ടീ പറക്കിക്കോട അക്ക, എന്നെ സൊന്നി തൊലக்கிறேன். അക്ക டீ വർക്കിங்களே என்னடி இப்படி செய்துட்டு இருக்க? ஏய், கொஞ்சம் படிக்கிறே. One more. ഒരു വാ, ഇതാര്? ധീരുഭായ് അംബാനി.
അപ്പൊ ഞാൻ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പൊ നല്ല ഡ്രസ്സൊക്കെ മാറ്റി ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഷോപ്പിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടിപൊളി ഷോപ്പിംഗ് ആണ്. അപ്പോൾ ഷോപ്പിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വീഡിയോ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ ഷോപ്പിംഗ് വീഡിയോ ഇനിയും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചെത്തായിരിക്കും. അതുവരേക്കും ബൈ ബൈ. നേരത്തെ പറഞ്ഞ പ്രതിലിപി എഫ്എമ്മിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പോയിട്ട് ചെക്ക് ചെയ്യുക.